ഹിൻഡൻബർഗ് ഉയർത്തിയ ആരോപണങ്ങൾ നിഷേധിച്ച് SEBI Chaiperson മാധബി പുരി ബുച്ച്. സ്വഭാവഹത്യ നടത്താനുള്ള ആരോപണമാണെന്നും ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിലുള്ള പ്രതികാരമാണെന്നും മാധബി പ്രതികരിച്ചു. വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് മാധബി പുരി ബുച്ചിനും ഭർത്താവിനുമെതിരെ ഹിൻഡൻബർഗ് ഉന്നയിച്ചിരിക്കുന്നത്. അദാനിക്കെതിരെയുള്ള അന്വേഷണം മന്ദഗതിയിലായതിന്റെ കാരണങ്ങൾ കൂടി ഹിൻഡൻബർഗ് വിശദീകരിക്കുമ്പോൾ എന്തൊക്കെയാണ് അവരുടെ പ്രതികരണങ്ങൾ?
തീർച്ചയായും ലിബീഷ്, നമുക്കറിയാം കഴിഞ്ഞ ഇതിനു മുൻപും സമാനമായ രീതിയിൽ അദാനിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അത് വലിയ രീതിയിൽ ഇന്ത്യൻ വിപണിയും അതുപോലെ തന്നെ അദാനിക്കെതിരെയും വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഹിൻഡൻബർഗ് വീണ്ടും കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ ആയിരുന്നു ഇത്തരത്തിൽ ഹിൻഡൻബർഗ് ഒരു റിപ്പോർട്ട് പുറത്ത് വിട്ടിരുന്നത്. അതിൽ പറയുന്നത് ഈ സെബിയുടെ ചെയർപേഴ്സണായിട്ടുള്ള മാധവി ബുച്ചും അതുപോലെ തന്നെ ഭർത്താവ് ധവാൽ ബുച്ചിനെതിരെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അദാനി വലിയ രീതിയിലുള്ള പണമിടപാടുകൾ, വിദേശ നിക്ഷേപ തട്ടിപ്പുകളടക്കം വലിയ രീതിയിൽ നടത്തുന്നുണ്ടെന്നും അദാനിയുടെ സഹോദരൻ വിനോദ് അദാനിക്കെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഹിൻഡൻബർഗ് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു അദാനി കുടുംബം വലിയ രീതിയിലുള്ള നിക്ഷേപ തട്ടിപ്പുകൾ നടത്തുന്നുണ്ടെന്ന് കാര്യങ്ങളെല്ലാം തന്നെ ഹിൻഡൻബർഗ് വലിയ രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടുകയും സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ ഹിൻഡൻബർഗിനെതിരെ അന്വേഷണം വേണമെന്ന കാര്യങ്ങൾ പുറത്തുവിടുകയും അത് കാര്യങ്ങൾ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ ഒരു ഉത്തരവ് സെബിക്കായിരുന്നു അന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ വലിയ രീതിയിൽ, അതായത് സെബിയും അതുപോലെ SEBI Chaiperson മാധവി ബുച്ചും ഭർത്താവ് ധവാൽ ബുച്ചും ഈ ഒരു വിഷയം അറിഞ്ഞുകൊണ്ടാണ്, അതായത് അദാനിയുടെ ഇത്തരത്തിലുള്ള നിക്ഷേപ തട്ടിപ്പുകൾ അറിഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു നിക്ഷേപ തട്ടിപ്പിന് കൂട്ടുനിന്നുകൊണ്ടുമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നിക്ഷേപ തട്ടിപ്പുകൾ നടത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഹിൻഡൻബർഗ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയം വലിയ രീതിയിൽ നിഷേധിച്ചുകൊണ്ടാണ്, ശക്തമായി നിഷേധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും മാധവി ബുച്ചും അതുപോലെ തന്നെ ഭർത്താവ് ധവാൽ ബുച്ചും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നും ഇത് ശക്തമായ രീതിയിൽ ഞങ്ങൾ ഇരുവരും ഇതിനെ എതിർക്കുന്നു എന്നുമാണ് ഇരുവരും അല്പനേരം മുൻപ് പ്രതികരിക്കുകയും ചെയ്തിരുന്നത്. ഇത് സത്യസന്ധമല്ലെന്നും അതുപോലെ തന്നെ തങ്ങളുടെ ജീവിതവും സാമ്പത്തികവും ഒരു തുറന്ന പുസ്തകമാണെന്നും മാധവി ബുച്ച് പറയുകയുണ്ടായി. ഇതിനുമായി ആവശ്യപ്പെട്ടുള്ള എല്ലാ വെളിപ്പെടുത്തലുകളും, അതായത് ഇതുമായി സംബന്ധിച്ചുള്ള എല്ലാ റിപ്പോർട്ടുകളും തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള ആവശ്യങ്ങളാണോ ഉന്നയിക്കുന്നത് അത്തരത്തിലുള്ള എല്ലാ ഫയലുകളും തങ്ങൾ നൽകുമെന്നുള്ള കാര്യങ്ങളടക്കം ഇരുവരും അറിയിച്ചിട്ടുണ്ട്. ധവാൽ ബുച്ചും മാധവി ബുച്ചും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ ഇതിനെതിരെ നടത്തണമെന്നാണ് ഇപ്പോൾ ഹിൻഡൻബർഗും ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ JPC ഇതിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലിബീഷ്.
ശരി അഭിന.